India Pakistan stand off, India Pakistan conflict, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം ഇന്ത്യൻ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഇന്ത്യയിലെ ചില പൊളിറ്റീഷ്യൻസ് ആണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ വാർത്ത കാണുന്നവരൊക്കെ വല്ലാത്ത രീതിയിലാണ് ഇന്റർനാഷണൽ മീഡിയയെ കുറ്റം പറയുന്നത്. ചെറിയ രീതിയിലല്ല, വലിയ രീതിയിൽ അവർ തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുന്നു, അവരുടെ വാർത്തകൾ ശരിയല്ല, ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ നടന്നു. ഒരു ഭാഗത്ത് അവർക്കെതിരെ അവർക്കെതിരെ പ്രചരണം നടക്കുന്നു, മറുഭാഗത്ത് ഇന്ത്യയിലെ ചില ബ്യൂറോക്രാറ്റ്സ്, വിക്രം മിശ്രി, അതായത് എക്സ്റ്റേണൽ അഫയേഴ്സ് സെക്രട്ടറി, അതേപോലെ തന്നെ ആദ്യ ദിവസങ്ങളിൽ ഈ പറയുന്ന ഇന്ത്യയുടെ Operation sindoor അതിനെ ബ്രീഫ് ചെയ്യാൻ വന്ന കേണൽ സോഫിയ ഖുറേഷി, ആ, ഈ പറയുന്ന എക്സ്റ്റേണൽ അഫയേഴ്സ് സെക്രട്ടറി വിക്രം മിശ്രി, അദ്ദേഹത്തിന്റെ കുടുംബത്തെ, അതേപോലെ തന്നെ ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കർ, ഇവരൊക്കെ വല്ലാത്ത രീതിയിലാണ് സോഷ്യൽ മീഡിയ വളരെ മോശമായ രീതിയിൽ ട്രോൾ ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഞാനും ഇന്റർനാഷണൽ മീഡിയ കോട്ട് ചെയ്തിട്ടാണ് വാർത്ത കൊടുത്തത്. അപ്പം എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഇതൊക്കെ കാണുന്നവരോട്, ഈ ഇന്റർനാഷണൽ മീഡിയ തന്നെയല്ലയോ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെ പറ്റിയും ഇപ്പോഴത്തെ ബി ജെ പി അഡ്മിനിസ്ട്രേഷനെ പറ്റിയും ഈ ജ- ഈ ഗ്ലോബൽ ഔട്ട്റീച്ച്, ഞാൻ പറയുന്നത് നാഷണൽ ഔട്ട് ഔട്ട്റീച്ച് അല്ല, ഗ്ലോബൽ ഗ്ലോബലായിട്ട് വാർത്ത കൊടുത്തത്?